സംസ്ഥാന കോൺഗ്രസിലെ അധികാര തർക്കത്തിൽ ഒടുവിൽ ഇടപെട്ട ഹൈക്കമാൻഡ്. നേതാക്കൾക്കിടയിലെ അനൈക്യം മൂലം സംഘടനാ യോഗങ്ങൾ പോലും ചേരാത്ത സാഹചര്യത്തിലാണ് വടിയെടുത്തത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒന്നിച്ചു പോകണമെന്നും വി ഡി സതീശനും കെ സുധാകരനും മുന്നറിയിപ്പ് നൽകി.
കെ സുധാകരനും വി ഡി സതീശനും തമ്മിലുള്ള ചേരിപ്പോരിനെ തുടർന്ന് രാഷ്ട്രീയകാര്യ സമിതി യോഗം പോലും ചേരാൻ കഴിയാത്ത സാഹചര്യം വന്നതോടെയാണ് അധികാര തർക്കത്തിൽ ഹൈക്കമാൻഡ് നേരിട്ട് ഇടപെടുന്നത്. ആദ്യപടി എന്നോണമാണ് പന്ത്രണ്ടിന് നടക്കാതെ പോയ രാഷ്ട്രീയകാര്യ സമിതി പത്തൊൻപതാം തീയതി ചേരാൻ ഹൈക്കമാൻഡ് കർശന നിർദ്ദേശം നൽകിയത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒന്നിച്ചു പോകണമെന്നത് മുന്നറിയിപ്പിന്റെ സ്വരത്തിൽ തന്നെ വി ഡി സതീശനെയും കെ സുധാകരനെയും അറിയിച്ചിട്ടുമുണ്ട്. വ്യാഴാഴ്ച ചേർന്ന കെ പി സി സി ഭാരവാഹി യോഗത്തിൽ തിരുവനന്തപുരത്തുണ്ടായിട്ടും വി ഡി സതീശൻ പങ്കെടുത്തിരുന്നില്ല. തുടർന്ന് ശനിയാഴ്ച ചേർന്ന യു ഡി എഫ് യോഗം കെ സുധാകരൻ ബഹിഷ്കരിച്ചു. പിന്നാലെയാണ് ഞായറാഴ്ച നടക്കേണ്ടിയിരുന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗം പ്രതിപക്ഷ നേതാവ് അസൗകര്യം അറിയിച്ചതിനെ തുടർന്ന് അവസാന നിമിഷം ഉപേക്ഷിച്ചത്. ഇരു നേതാക്കളും തമ്മിലുള്ള വടംവലിയിൽ നിർണായക യോഗങ്ങൾ പോലും നടക്കാതെ വന്നതിൽ പരാതി പ്രളയമുണ്ടായതോടെയാണ് ഹൈക്കമാൻഡിന്റെ ഇടപെടൽ. രാഷ്ട്രീയകാര്യ സമിതിയിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തെത്തിയ എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയും വിഷയം ഹൈക്കമാൻഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. Kerala ത്തിലെ സംഘടനാ വിഷയങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളിലും ഹൈക്കമാൻഡിന്റെ ഇടപെടൽ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, കെ പി സി സി അധ്യക്ഷ സ്ഥാനം എന്നിവയിലെല്ലാം രാഹുൽ ഗാന്ധിയും Kerala ത്തിൽ നിന്നുള്ള എം പി കൂടിയായ പ്രിയങ്ക വാദ്രയും നേരിട്ട് ഇടപെടുമെന്നാണ് സൂചന. ജനം, തിരുവനന്തപുരം.